ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
നിനക്ക് തൃശ്ശൂർ ഈസ്റ്റിന്റെ ചുമതലയുണ്ടാ?
12.
അല്ല, എക്സൈസ് ഇൻസ്പെക്ടറായിട്ട് അത് കണക്കിപ്പെടാത്തത് അയച്ചു. അത് കഴിഞ്ഞ് ഇവരെ വാഹനം പിടിച്ചു.
ആറ് കയറിയിട്ടുണ്ട് കേട്ടോ. 125.
കാർപ്പറ്റിന്റെ അടിയിൽ കാർപ്പറ്റിന്റെ അടിയിൽ
ഷട്ടർ ഓഫ് ചെയ്യാറില്ലടാ. ഷട്ടർ എവിടെ നീ ഓഫ് ചെയ്ത്?
നിനക്ക് തൃശ്ശൂർ ഈസ്റ്റിന്റെ ചുമതലയുണ്ടാ?
12.
അല്ല, എക്സൈസ് ഇൻസ്പെക്ടറായിട്ട് അത് കണക്കിപ്പെടാത്തത് അയച്ചു. അത് കഴിഞ്ഞ് ഇവരെ വാഹനം പിടിച്ചു.
ആറ് കയറിയിട്ടുണ്ട് കേട്ടോ.
125.
ഷട്ടർ ഓഫ് ചെയ്യാറില്ലടാ.
കാർപ്പറ്റിന്റെ അടിയിൽ
ഷട്ടർ എവിടെ നീ ഓഫ് ചെയ്ത്?
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.